Hello, welcome back to Cusper and the Planets. And ഇന്ന് നമ്മൾ അത്തം നക്ഷത്രത്തിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. സോ ഈ സീരീസ് പ്രകാരം നമ്മൾ ഒരു നാല് കാര്യങ്ങളാണ്, നാലല്ല അഞ്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. സോ ഫസ്റ്റ് നമുക്ക് പ്ലാനറ്ററി ലോഡ്, അതായത് ഈ നക്ഷത്രത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു റൂൾ ചെയ്യുന്ന ഒരു പ്ലാനറ്റ് ഉണ്ടാവും, ഗ്രഹം ഉണ്ടാവും. അത് ഏതാണ്, അതേപോലെ അതിൻ്റെ എനർജി ആയിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. സോ അത് എന്ന് പറയുമ്പോൾ മൂണാണ്, ചന്ദ്രനാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഡയറ്റിയാണ്, മൂർത്തി രൂപമാണ്, അത് സവിത്താറാണ്. ഓക്കെ, സൂര്യദേവൻ തന്നെയാണ് Savitar, the sun god, one of the sun god. So സവിത്താറിൻ്റെ എനർജിയായിട്ട് നമുക്കെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. പിന്നെ രാശി, രാശി എന്ന് പറയുന്നത് അത്തം നക്ഷത്രം വരുന്നത് വിർഗോ, അതായത് കന്നി രാശിയിലാണ്. സോ കന്നി രാശി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മേർക്കുറിയാണ്, മേർക്കുറി റൂളിംഗ് സൈനാണ് അല്ലെങ്കിൽ രാശിയാണ് കന്നി രാശി. അപ്പോൾ മേർക്കുറി എന്ന് പറയുമ്പോൾ ബുധൻ. സോ ബുധൻ്റെ എനർജിയായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കും. അത് നമ്മൾ കഴിഞ്ഞ നക്ഷത്രത്തിൽ, അതായത് ഉത്തരം നക്ഷത്രത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്നുകൂടിയും പറയാം. പിന്നെ അനിമൽ, എല്ലാ നക്ഷത്രത്തിനും അതിൻ്റേതായ ഒരു പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു യോനി. ഓക്കെ, അപ്പോൾ ആ അനിമൽ എന്താണോ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും, ആ എനർജി ആയിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ഈ സീരീസിൽ നോക്കുന്നത്. സോ ആ അനിമൽ അല്ലെങ്കിൽ യോനി എന്ന് പറയുന്നത് ബഫല്ലോ ആണ്, അതായത് പോത്ത്. ഓക്കെ, സോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഈ സീരീസിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അത്തം നക്ഷത്രത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് തന്നെ പ്ലാനറ്ററി ലോഡ്, അതായത് പ്ലാനറ്ററി ലോഡ് എന്ന് പറയുമ്പോൾ മൂണാണ്, ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ എനർജി ആയിട്ട് നമുക്കെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. സോ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരാളുടെ ഇമോഷൻസ് ഉണ്ടാവില്ലേ, ഓക്കെ, ആ ഇമോഷൻസ്, അതേപോലെ തന്നെ അന്തർജ്ഞാനം, ഇൻറ്റ്യൂഷൻ, അതിനെയൊക്കെ സിഗ്നിഫൈ ചെയ്യുന്ന, സൂചിപ്പിക്കുന്നത് ആണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് അയാളുടെ ഹൊറോസ്കോപ്പിൽ, അയാളുടെ ജാതകത്തിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചന്ദ്രനാണെങ്കിൽ അവരുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് അവരുടെ കൺട്രോളിലുണ്ടാവും. ഓക്കെ, സ്റ്റേബിൾ ആയിരിക്കും. ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയില്ലേ, എവിടെ എങ്ങനെ നമ്മുടെ ഇമോഷൻസിനെ കൈകാര്യം ചെയ്യണം എന്നത് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കുന്ന ആളായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ള, അതായത് ചന്ദ്രന് നല്ല ബലമുണ്ട് എന്ന് പറയില്ലേ നമ്മൾ. സോ അങ്ങനത്തെ ആൾക്കാർ അങ്ങനെയായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവും. ഓക്കെ, പലതരത്തിലുള്ള ഒറിജിനൽ ഐഡിയാസ് അവർക്ക് വരും. അതേപോലെ തന്നെ അവർ റിലേഷൻഷിപ്പിൽ വല്ല പ്രോബ്ലം വരുമ്പോൾ നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് വെച്ചിട്ടാണ് അവർ ആ പ്രോബ്ലം സോൾവ് ചെയ്യുക. അതേപോലെ ജോലി സ്ഥലത്ത് അവർ അങ്ങനത്തെ ക്രിയേറ്റീവ് ഒറിജിനൽ ആയിട്ടുള്ള ഐഡിയാസ് കോപ്പി ചെയ്യില്ല. അവർക്ക് സ്വന്തം തോന്നുന്ന എനർജി അവർ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഐഡിയാസ് അവർ ക്രിയേറ്റ് ചെയ്യും, അങ്ങനെ അവർ പ്രോബ്ലം സോൾവ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റിൽ അവരത് അപ്ലൈ ചെയ്യും. ഓക്കെ, ആൻഡ് അവരുടെ ആത്മാവായിട്ട് അവർക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ അറിയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള മൂൺ അവരുടെ ഹൊറോസ്കോപ്പിലുണ്ടെങ്കിൽ, അതായത് ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ഇത് ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ കാണാൻ പറ്റും. ഓക്കെ, ആൻഡ് വീക്ക് മൂൺ ആണെങ്കിൽ, ഓക്കെ, നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്താ ഉണ്ടാവുക? അവർക്ക് ചന്ദ്രൻ്റെ ബലം പോരാ, അല്ലെങ്കിൽ വീക്കാണ് എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഈ എനർജി ആയിട്ട്, ഈ മൂണിൻ്റെ എനർജി ആയിട്ട്, ചന്ദ്രൻ്റെ എനർജി ആയിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഫസ്റ്റ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ പറയുമ്പോൾ, ഏത് തരത്തിലുള്ള മെഡിറ്റേഷനാണോ നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, ആ മെഡിറ്റേഷൻ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. Because meditation എന്ന് പറയുന്ന ഒരു പവർഫുൾ ടൂളാണ് നിങ്ങൾക്ക് ചന്ദ്രനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും എസ്പെഷ്യലി ചന്ദ്രൻ്റെ സമയത്ത്. ഓക്കെ, ചന്ദ്രൻ ഒരു ചന്ദ്ര ഇപ്പോൾ സൂര്യൻ്റെ ടൈമിൽ സൺ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, മൂൺ ടൈമിൽ മൂൺ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഏതാണോ അത് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് സൂര്യനാണെങ്കിൽ സൂര്യൻ്റെ ടൈമിൽ കണക്ട് ചെയ്യുക. ഓക്കെ, ചന്ദ്രനാണെങ്കിൽ ചന്ദ്രൻ്റെ ടൈമിൽ നമുക്ക് കണക്ട് ചെയ്യുക. സോ എനർജി ലെവലിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സോ അത് നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്, ചന്ദ്രൻ്റെ സമയത്ത്, ഓക്കെ, നമുക്ക് എന്തുണ്ടാവും? ആ ഒരു ഏർലി മോർണിംഗ്, ഓക്കെ, അല്ലെങ്കിൽ നൈറ്റ്, ആ ഒരു സമയത്തൊക്കെ നമുക്ക് എന്താ ഉണ്ടാവുക വെച്ചാൽ ഒരു ഇമോഷൻസിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ ഇത് ഈ ഒരു എനർജി നമ്മളെ സഹായിക്കും. ഓക്കെ, അതേപോലെ തന്നെ യോഗ, എക്സസൈസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ especially lower body, okay, lower body focus ചെയ്യുന്ന രീതിയിലുള്ള യോഗ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക്, അതായത് നമ്മുടെ കാൽ കാലിൽ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ, നമ്മുടെ തൈസൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തുണ്ടാവും വെച്ചാൽ നമുക്ക് ഈ ലൂണാർ എനർജി ആയിട്ട്, ഓക്കെ, ചന്ദ്രൻ്റെ എനർജി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ ഫുഡും നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് മൂൺ ഫുഡ്സ് എന്ന് പറയും. ഓക്കെ, മൂൺ ഫുഡ്സ് എന്ന് പറയുമ്പോൾ പാല് അല്ലെങ്കിൽ അരി, ഓക്കെ, റൈസ്, പിന്നെ കുക്കുംബറൊക്കെ ഉണ്ടല്ലോ. സോ അത് ചെറിയ ചെറിയ എക്സാമ്പിൾസാണ്. നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മൂൺ ഫുഡ്സ് എന്തൊക്കെയാണ്, സൺ ഫുഡ്സ് എന്തൊക്കെയാണ് എന്ന് പറയുന്നത്. ഓക്കെ, എനർജി കൂടുതലിട്ട് കൂടുതലായിട്ടുണ്ടാവും ഇതിലൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഡയറ്റിൽ ഇത് യൂസ് ചെയ്യാം. സോ അങ്ങനെയൊക്കെ നമുക്ക് മൂണായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമ്മളിതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കതിൻ്റേതായ ഒരു റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് മൂർത്തി രൂപം നോക്കാം. സോ മൂർത്തി രൂപമായ സവിത്താറിനെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും? അത്തം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ഈ മൂർത്തി രൂപമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ മൂർത്തി രൂപം സൂചിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ വിജയം, സക്സസ്, അതേപോലെ പവർ, ഓക്കെ, ആൻഡ് പ്രോസ്പെരിറ്റി, സമൃദ്ധി. സോ ഇതൊക്കെ സൂചിപ്പിക്കുന്ന ഒരു മൂർത്തി രൂപമാണ് സവിതാർ.
ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് സ്ട്രെങ്തൻ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സ്ട്രോങ് ആക്കാൻ പറ്റുക ഈ എനർജി? ഫസ്റ്റ് ഓഫ് ഓൾ Surya Namaskar, because ഞാൻ പറഞ്ഞു സൂര്യദേവൻ തന്നെയാണ്. Okay, one of the sun ഗോഡാണ് സവിതാർ. So അതുകൊണ്ട് തന്നെ നമ്മൾ സൂര്യൻ്റെ എനർജിയായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ സവിതാർ എനർജീനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന പോലെയാണ്. ഓക്കെ, സോ സൂര്യ നമസ്കാർ. ഓക്കെ, സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് ഒരു പവർഫുൾ ടൂളാണ്. അതേപോലെ തന്നെ യോഗ. ഓക്കെ, ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും അതേപോലെ മെൻ്റൽ ഹെൽത്തിനെയും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സൂര്യൻ്റെ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലും ചെയ്യാം. സോ ഈ മൂർത്തി രൂപം സൂര്യൻ്റെ എനർജിയായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ സൂര്യൻ്റെ എനർജീനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമ്മൾ സവിതാറിൻ്റെ എനർജിയും ഇമ്പ്രൂവ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബുധനാണ്. സോ ബുധൻ്റെ എനർജിയായിട്ട് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ജാതകത്തിൽ മേർക്കുറി, അതായത് ബുധൻ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, ഓക്കെ, അല്ലെങ്കിൽ മെർക്കുറിയുടെ എനർജി, ബുധൻ്റെ എനർജി നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണ് എന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത്, ഇപ്പോൾ വേറൊരാളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ്, നിങ്ങൾ ആക്യുറേറ്റായിട്ട്, ലോജിക്കലായിട്ട്, ക്ലിയറായിട്ട് വേറൊരാളോട് സംസാരിക്കുക, അല്ലെങ്കിൽ പൊതുവെ നിങ്ങൾക്ക് എല്ലാം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ബുധൻ അല്ലെങ്കിൽ മേർക്കുറി കറക്റ്റ് ഡയറക്ഷനിലാണ് പോകുന്നത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റാണ്, അതായത് ബുധൻ വീക്കാണ് നിങ്ങളുടെ ജാതകത്തിൽ. അങ്ങനെ ആകുമ്പോൾ എന്തുണ്ടാവും, നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത്, വേറൊരാളോട് സംസാരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളെ എക്സ് നിങ്ങൾ സ്വന്തം എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് എല്ലാം പറയുന്നത് നിങ്ങൾ നേരെ നിങ്ങൾക്ക് പ്രോബ്ലമായിട്ട് വരിക എന്ന് പറയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കാതെ നിങ്ങൾക്ക് അതൊരു പ്രശ്നമായി മാറുക. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഉണ്ടാവുക. അതേപോലെ നിങ്ങൾക്ക് ഒരു സംഗതിയിൽ കുറേ നേരമായിട്ട് നിങ്ങൾക്കത് അറ്റൻഷൻ കൊടുക്കാൻ പറ്റാതിരിക്കുക, ഫോക്കസ് കൊടുക്കാതിരിക്കാൻ പറ്റുക. ഓക്കെ, ഒരു കാര്യം ശരിക്കും തീരുമാനിക്കാൻ നിങ്ങൾക്ക് പറ്റാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ബുധനാണെങ്കിൽ അതിൻ്റെ അർത്ഥം ബുധൻ വീക്കാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എങ്ങനെ ഈ മേർക്കുറി, എങ്ങനെ നിങ്ങൾക്ക് ഈ ബുധനെ സ്ട്രോങ് ആക്കാൻ പറ്റുമെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് മേർക്കുറിയുടെ എനർജിയായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ഇതും മെഡിറ്റേഷൻ തന്നെയാണ്. അത് എസ്പെഷ്യലി മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ബുധനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതായത് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുമ്പോൾ ചിലർ എന്ത് ചെയ്യും, നമ്മൾ ഡെയിലി രാവിലെ മുതൽ നമ്മൾ ഉറങ്ങുന്നവരെ, എണീക്കുന്ന മുതൽ ഉറങ്ങുന്നവരെ നമ്മൾ എന്ത് ചെയ്യുന്നുവോ അതിൽ നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫോക്കസ് കൊടുക്കുമ്പോൾ തന്നെ അതൊരു മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ തന്നെയാണ്. അതായത് ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ മനസ്സൊക്കെ വേറെ എവിടെയെങ്കിലും ആണ്. അങ്ങനെ അല്ലാതെ നിങ്ങൾ പെർഫെക്റ്റായിട്ട്, ഓക്കെ, ലിവ് the moment എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഫുൾ കോൺസെൻട്രേഷൻ, ഫുൾ ഫോക്കസ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൊടുക്കുക. അതന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ രീതിയിൽ മെഡിറ്റേഷനും പവർഫുൾ തന്നെയാണ്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് നല്ല രീതിയിൽ കാമാവും, നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കില്ല, നിങ്ങളുടെ ഫോക്കസും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. അതിപ്പോൾ പലതരത്തിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വായിക്കുക, എഴുതുക, അല്ലെങ്കിൽ വേറൊരാളോട് സംസാരിക്കുക. ഓക്കെ, അങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുക, പസിൽസൊക്കെ സോൾവ് ചെയ്യുക. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും എന്തുണ്ടാവും, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ അത് നേരെ എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ബുധനെയാണ്. ഓക്കെ, സോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബുധൻ നിങ്ങൾക്ക് സ്ട്രോങ് ആക്കാൻ പറ്റും. ഇനി ലാസ്റ്റ് നമുക്ക് അനിമൽ നോക്കാം, അതായത് യോനി. അത്തം നക്ഷത്രത്തിൻ്റെ അനിമൽ എന്ന് പറയുന്നത് ബഫല്ലോ ആണ്. ഓക്കെ, പോത്ത് അല്ലെങ്കിൽ എരുമ. ഓക്കെ, അപ്പോൾ ഇതെന്താണ് സിഗ്നിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ strength. Okay, first of all strength ആണ് കാണിക്കുന്നത്. അതേപോലെ റെസീലിയൻസ് കാണിക്കും. അതായത് എന്ത് വന്നാലും നിങ്ങൾ നമ്മൾ ഇളകാതിരിക്കുക, നമ്മൾ എന്തും നമ്മൾ ഫേസ് ചെയ്യുക എന്ന് പറയില്ലേ. നിങ്ങൾ എന്ത് പ്രോബ്ലം നിങ്ങളുടെ അല്ലെങ്കിൽ എന്ത് ചാലഞ്ചസും നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ് ചെയ്യുക, അല്ലാതെ ഓടുകയല്ല. ഓക്കെ, അപ്പോൾ നെഗ്ലക്റ്റ് ചെയ്യുകയല്ല, നിങ്ങൾ ഫേസ് ചെയ്യുക ചാലഞ്ചസിനെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല റെസീലിയൻസ് ഉണ്ട് എന്നതാണ് അർത്ഥം. സോ ഈ അനിമൽ, അതായത് ബഫലോന് ഈ റെസീലിയൻസ് സൂചിപ്പിക്കുന്നുണ്ട്, അതേപോലെ സ്ട്രെങ്ത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഏർത്തായിട്ട് നല്ല ഡീപ്പായിട്ടുള്ള കണക്ഷനുള്ള ഒരു അനിമലാണ് ബഫലോ. ഇനി ഈ എനർജി ആയിട്ട് നമുക്കെങ്ങനെ അത്തം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നേച്ചറിൽ, ഓക്കെ, നിങ്ങൾ ഔട്ട്ഡോറിൽ, നിങ്ങൾ നേച്ചറിൽ, ഫോറസ്റ്റിൽ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നേച്ചർ കണക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ കുറച്ച് സ്പെൻഡ് ചെയ്യുക ടൈം. നിങ്ങൾ സമയം കണ്ടെത്തുക. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ നേച്ചറായിട്ട് കണക്ട് ചെയ്യുക. ഇപ്പോൾ ചിലരൊക്കെ ഹൈക്കിന് പോകും, ഓക്കെ, ചിലരെല്ലാം ചുമ്മാ ബീച്ചിൽ പോയിരിക്കും. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കാടൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. സോ കാട്, സഫാരി, ഓക്കെ, അപ്പോൾ അങ്ങനെ എന്ത് വേണമെങ്കിലും, ഇനി ഒന്നുമില്ല, ചുമ്മാ കുറച്ച് നേരം അങ്ങനെ പുറത്ത് പോയിട്ട് ഒന്ന് നടന്ന് വരിക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നേച്ചറിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യണ ആ ഒരു സമയമുണ്ടല്ലോ, നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും, എർത്തായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് അത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അനിമലായിട്ട് കണക്ട്, അനിമലിൻ്റെ എനർജി ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിനെ ആദ്യം അപ്രിഷ്യേറ്റ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയില്ലേ, അത് ആദ്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ കിട്ടാത്ത കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ കിട്ടിയ കാര്യങ്ങളിൽ നിങ്ങൾ ഭയങ്കര അതിന് നിങ്ങളൊരു താങ്ക്ഫുൾ ആവുക എന്ന് പറയില്ലേ, അപ്രിഷ്യേറ്റ് ചെയ്യുക, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ കിട്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ ഓവറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അനിമൽ എനർജിയിൽ നിന്ന് നിങ്ങൾ ഡീവിയേറ്റ് ആവുകയാണ്, മാറിപ്പോവുകയാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ കറക്റ്റായിട്ടൊരു ഒരു ബൗണ്ടറി വയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടാത്ത റിലേഷൻഷിപ്പ് നിങ്ങൾ കട്ട് ചെയ്യുക. ഓക്കെ, വേണ്ട റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കട്ട് ചെയ്യുക. സോ അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോഴും എന്തുണ്ടാവും, നിങ്ങൾക്ക് ഈ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കൂടുതലും നിങ്ങൾ ഭയങ്കര കൺട്രോളിലായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ചാർജ് എടുക്കുക എന്ന് പറയില്ലേ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കോൺഫിഡൻസും വരും. സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഈ ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത്തം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക്. ജനറലി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഞാൻ ഈ അനിമൽ കൂടി ആവുമ്പോൾ ഞാൻ പറയുകയാണ്. ഓക്കെ, നാലാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇന്നർ സ്ട്രെങ്ത് ആണ്. ഈ അനിമൽ നല്ല രീതിയിൽ സ്ട്രെങ്ത് കാണിക്കുന്ന ഒരു അനിമലാണ്, അതായത് എസ്പെഷ്യലി ഇന്നർ സ്ട്രെങ്ത്. അപ്പോൾ നിങ്ങൾക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എബിലിറ്റി ഉണ്ട്, ഇന്നർ സ്ട്രെങ്ത് ഉണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെ ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചാലഞ്ചസ് ഫേസ് ചെയ്യുക. ചാലഞ്ചസ് ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. ഓരോ ചാലഞ്ചസും ഓവർകം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആ എബിലിറ്റി കൂടിക്കൊണ്ടിരിക്കും, നിങ്ങൾ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. സോ ഇതെല്ലാം നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യണം. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സ്ട്രെങ്ത് ഉണ്ട്, അതേപോലെ തന്നെ ആ സ്ട്രെങ്ത് നിങ്ങൾ യൂസ് ചെയ്യണം. ഓക്കെ, ചാലഞ്ചസ് വരുമ്പോൾ ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾ യൂസ് ചെയ്യണം. ഫൈൻ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ ഈ എനർജി എല്ലാം, അതായത് അനിമലിൻ്റെ എനർജി, ചന്ദ്രൻ്റെ എനർജി, നിങ്ങളുടെ മൂർത്തി രൂപത്തിൻ്റെ എനർജി, ഓക്കെ, ബുധൻ്റെ എനർജി, ഇതെല്ലാം നിങ്ങൾ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എനർജി ലെവലിൽ പല ചേഞ്ചസും ഉണ്ടാവും. അത് ഹൊറോസ്കോപ്പിൽ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, സോ ഇതായിരുന്നു എനിക്ക് അത്തം നക്ഷത്രത്തിനെ കുറിച്ചിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. Hope you understood. So ഇനി നമുക്ക് അടുത്ത നക്ഷത്രത്തിൽ കാണാം, അതായത് ചിത്തിര നക്ഷത്രമാണ് അടുത്തത്. സോ അതുവരെ you all take care and have a happy day. Bye bye.